ഇന്ത്യൻ സിനിമയിൽ ചരിത്രം സൃഷ്ടിച്ച ചിത്രമാണ് രണ്ടു ഭാഗങ്ങളായി പുറത്തുവന്ന ബാഹുബലി. തമിഴ്, തെലുങ്ക്, ഹിന്ദി, മലയാളം തുടങ്ങിയ ഭാഷകളിൽ ഇത് പുറത്തുവന്നു. ബോക്സ് ഓഫീസിൽ റെക്കോർഡ് സൃഷ്ടിച്ച ഈ രണ്ടു ഭാഗങ്ങളും വിദേശ ഭാഷകളിലും ഡബ്ബ് ചെയ്ത് റിലീസ് ചെയ്യുകയുണ്ടായി. രാജമൗലി ഇപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോമിന് വേണ്ടി ബാഹുബലി ക്രൗൺ ഓഫ് ബ്ലഡ് എന്ന പേരിൽ ഒരു ആനിമേറ്റഡ് വെബ് സീരീസ് നിർമ്മിച്ചിട്ടുണ്ട്. ഈ മാസം പതിനേഴിന് റിലീസാകാനിരിക്കുന്ന ഇതിന്റെ പ്രഖ്യാപന ചടങ്ങ് ഈയിടെ ഹൈദരാബാദിൽ നടന്നു. അപ്പോഴാണ് രാജമൗലി ബാഹുബലി മൂന്നാം ഭാഗം ഒരുക്കാനിരിക്കുന്നതിനെക്കുറിച്ചുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ആദ്യത്തെ രണ്ടു ഭാഗങ്ങളിലായി രമ്യാകൃഷ്ണൻ അവതരിപ്പിച്ച ശിവകാമി ദേവിയുടെ ജീവിതകഥ തയ്യാറായി കഴിഞ്ഞുവത്രേ. ഈ കഥയെ ആസ്പദമാക്കിയാണത്രേ മൂന്നാം ഭാഗം ഒരുങ്ങുന്നത്. എന്റെ മനസ്സിൽ ബാഹുബലിക്ക് എന്നും ഒരു സ്ഥാനമുണ്ട്. ബാഹുബലിയുടെ മൂന്നാം ഭാഗം ആർ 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 പൂർത്തിയാക്കിയ ശേഷം തുടങ്ങാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ അത് വൈകിപ്പോയി. ബാഹുബലി മൂന്നാം ഭാഗം തീർച്ചയായും വരും. പ്രഭാസുമായി ചർച്ചകൾ പുരോഗമിക്കുകയാണ് എന്നും രാജമൗലി അപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ബാഹുബലിയുടെ മൂന്നാം ഭാഗം പുറത്തുവരുമെന്നത് ആരാധകർക്ക് സന്തോഷം നൽകുന്ന വാർത്തയാണ്.